ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതൊക്കെ നമ്മൾ ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നമ്മളെവിടെ വന്നതെന്നല്ലേ കാണിച്ചു തരാം. ഒരു സർപ്രൈസ് ഉണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. ഹലോ, ഇവിടെ ഉറങ്ങുക. ഹായ് ഹായ് സഖാഫി, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആ,
എടാ നിങ്ങളോട് അഭിനയിക്കാൻ പറഞ്ഞല്ലേടാ. ഹലോ,
ആ
ക്ഷീണാവാണ് മാറി,
ക്ഷീണ ഏ
ചെറിയ പെണ്ണായിക്കോട്ടെ, അതിനെന്താ?
ക്ഷീണാവാണ്.
ക്ഷീണ എടാ അഭിനയിക്കാൻ പറഞ്ഞ നല്ലോണം അഭിനയിക്കണ്ടേ? നിങ്ങൾ ഉറക്ക ഉറങ്ങാന്ന് പറഞ്ഞങ്ങനെ വന്ന് ഏ ഇതോ ഇപ്പൊ പ്രസവിക്കുക.
മൂന്ന് മാസമായി.
സഖാഫി എന്തൊക്കെയാ വിശേഷങ്ങള്? ഏ പറയൂ, എങ്ങനെയുണ്ട്?
എവിടെ പോയാലും ഗായ്സ്, എവിടെ പോയാലും ഫോണിട്ട് വന്നു.
ഒന്ന് കിടപ്പറ പങ്കിടാൻ പോലും സമ്മതിക്കൂല.
ഞാൻ പറയുന്നില്ല.
വീണ്ടും സീനാക്കാം.
ആടാ മുസ്താഖേ, എന്തൊക്കെ വിശേഷങ്ങള്? താഴെത്തന്നല്ലേ? ഏ കല്യാണം ഉണ്ടോ? ഒരു പാട്ടുകൂടി നമുക്ക് ആക്കിയാലോ?
എന്നാ തന്നെ ധാരാളം.
മുസ്താഖിന്റെ കല്യാണത്തിന് നല്ല ഏ നല്ല അടിപൊളി പാട്ടായിരിക്കും ഇൻഷാല്ലാ.
ആയിച്ചോ
ഗൈസ്
എന്നെ പാരങ്ങോട്ട് വിളിച്ചേ പറഞ്ഞു.
കുറച്ചായിട്ട് നീങ്ങ്. അള്ളാ, ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡ് ആയപ്പോ പിന്നെ നിങ്ങൾ കുറച്ച് ഓവറായില്ല.
ഞങ്ങളെ കിടപ്പറ കയറി കളിക്കാൻ പറ്റില്ല.
പുറത്തും കൊണ്ട.
വ്ളോഗറൊക്കെ ആയിച്ചോ.
അപ്പൊ ശരി, ലൈറ്റ് കഴിക്കാലോ. എ സിന്റെ തണുപ്പ് കുറച്ചുകൂടി കൂടണല്ലോ.
വായ തുറന്നിട്ടാണ്.
എന്തൊക്കെയാ പിന്നെ വിശേഷങ്ങള്?
ഒന്ന് പോയിട്ട് വാതിൽ അടച്ച് വ്ളോഗ്, വാതിൽ അടച്ചിട്ടൊന്ന് വ്ളോഗ് ഇടും.
റായത്തന്നല്ലേ? എന്നെ കാണാൻ വേണ്ടി വന്നതാണ് ഗൈസ്. അതിലടിക്കണടോ ഒപ്പല്ലേ? തൊപ്പിയൊക്കെ ഇട്ട് ഇങ്ങനെ നല്ല ഡീസൻ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് സക്കാഫിനെ കണ്ടില്ല. അങ്ങനെയാണ് സഖാഫി എപ്പോഴും ഉണ്ടാവലേ. വെറുതെ നിങ്ങള് വീഡിയോ എടുക്കുമ്പോ ഇട്ടാണെന്നൊന്നും പറഞ്ഞുണ്ടാക്കരുത്, കാരണം അങ്ങനെയല്ല. പോണ്ടോ? ഏ എന്നാ എണീക്കി.
രാത്രി പോണം, രാത്രി പോയിട്ട് രാവിലെ വരാം.
അല്ല സീരിയസ് ആയിട്ട് പോണ്ട്. എങ്ങോട്ടാ പോണേ?
ഊട്ടി
എടാ ഞാനിതാ ഈ ഷർട്ടും വേണ്ടിട്ടാ വന്നത്,
പിന്നെന്താ
ഒന്നും ഇട്ടില്ല.
ഷെഡ് ഇവിടെ ഉണ്ടാവും കേട്ടോ.
അടിയിൽ അല്ല അതുണ്ട്, അടിയിലൊന്നുണ്ട്, അതിന്റെ ബലത്തിലപ്പൊ നിൽക്കുന്നത്.
ആട്
ഞാനിവിടെ ഉണ്ട്. ഇല്ല, ഞാൻ ഊട്ടിയിലാ. ഞാൻ ഊട്ടിയിലെന്തേ?
ഊട്ടിയിലെത്തില്ല. എടാ എ സി നോട്ടില്ലല്ലോടാ.
നിങ്ങളെവിടെ?
<laughs>
ഏ
ഇന്നലെ അവിടെ അയച്ചു കാമിൽ സഖാഫി വടിവാളിനോട് വിളിച്ച.
എടാ
ഞാൻ പണ്ട് സൽമാൻ സ്ഥാനത്ത് വന്നിരുന്നവനായി മെയിനായിട്ട്. നമ്മൾ വിചാരിച്ചു എന്തോ വലിയ ആളാണ്, പിന്നെ മനസ്സിലായി എന്തില്ല. ബഷീറിന്റെ കോമഡി നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ടോപ്പാക്കുക ടോപ്പാക്കുക.
ഇപ്പൊ പണ്ട് എന്നും സുബൈക്ക് നേരം വൈകിട്ടോ. ഏഹ് അതല്ല കാര്യം പറയാ, ആഴ്ച കേട്ടോ.
തള്ളു നിർത്തി കേക്കാൻ സോഫിയില്ല.
ഇപ്പൊ എന്താണ് എണ്ണല്ലേ?
ഗായ്സ്, നമ്മുടെ
ഇവിടെ ഉണ്ട്.
ഇതേതാ വണ്ടി?
അവിടെ നല്ല ഇവിടെ കടികൾ കുറവാന്ന് തോന്നുന്നല്ലേ. നമ്മൾ ചായ കുടിക്കാൻ വന്നാണ്. കടികൾ കുറച്ച് കുറവുണ്ട്.
ഞങ്ങൾ അഞ്ചാണോ അറിയില്ല, അവന്താ അറിയില്ല. ഞങ്ങൾ ഈ നേരത്തെ അറിയോ?
നമ്മൾ ചായ കുടിക്കാൻ വന്നാണ്.
നിലയെത്താത്തതോ? എന്ത് നിലയില്?
ചായ വരുന്നില്ലല്ലോ.
എന്ത് നിലയിലാ?
ചായയാണ്.
ചായ ചായ ചായ
ചായ.
നമ്മൾ ഇതാക്കുന്ന ചായ കുടിച്ച് ഇതാക്കുന്ന ഇവിടെ ഇതാക്കുന്ന പാലത്തുമ്മൽ വന്ന് നിൽക്കുകയാണ്. അടിപൊളി പാലം.
കൊടുത്താലോ ഓന്?
എടാ എനിക്ക് നീന്തറിയാം മുസ്താഖ, ചാട്, ഞാൻ എന്നെ രക്ഷിക്ക.
എന്നെ കൊണ്ട്
ആ ലൈറ്റ് കിട്ടിയാലോ നല്ല സാറേ. മധുരമായിട്ടാണോ? എടാ തമാശ എടുക്കല്ല.
ഈ ലൈറ്റ് ഓഫ് ആക്കണോ? പോസ്റ്റിന്റെ ലൈറ്റ് ഓഫ് ആക്കണോ?
ഞാൻ എടുക്കാൻ പോക്കോ.
എടാ ലൈറ്റ് ഓഫ് ആക്കണോ പോസ്റ്റിന്റെ?
ചെയ്യാൻ സാധനം ഒട്ടിക്കാൻ നേരത്തെ
പോവല്ലേ?
അപ്പൊ എല്ലാം എടുത്തന്നാലോ
എന്താ ചെയ്യാ?
വേം പോവാ, വേം പോവാ.
ഇവിടെ വന്നിട്ടല്ലേ പോവുള്ളൂ എന്തായാലും. അല്ല അവിടെ അവിടെ
എടുക്കാനുള്ളതൊക്കെ എടുത്തോളേ. പുസ്തകം ക്യൂട്ടാ.
വഴി അറിയടോ. കൊണ്ടോട്ടി പോയിട്ട് പിന്നെ എങ്ങനെ നേരെ പെരിന്തൽമണ്ണക്കാണ് വിട്ടാലോ അല്ലേ?
എന്നാ വന്നിട്ട് വേഗം എടുക്കാം. ഇവിടെ വെച്ചോ.
കൊണ്ടോട്ടി പെരിന്തൽമണ്ണക്ക് എത്ര ഉണ്ട് അത്യാവശ്യം എന്ന് പറഞ്ഞാല്?
കൊണ്ടോട്ടിക്ക് ഇവിടെ നിർത്തലുണ്ട് അറിയോ? എന്നാ വാ.
രണ്ട് മണിക്കൂർ പോണനുസരിച്ചാ, രാവിലെ പോണനുസരിച്ച് ബ്ലോക്ക് ആയിരിക്കും പോണതനുസരിച്ച്.
രണ്ട് മണിക്കൂറൊന്നും ഇല്ല, ആ ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ അവിടുന്ന് മുക്കാൽ മണിക്കൂർ.
ശരി, ബൈ.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ബ്ലോക്കൊക്കെ സെറ്റായിരിക്കും.
രാവിലെ അല്ല രാത്രി.